സംഖ്യയുടെ പുസ്തക പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം. പുത്രിമാരുടെ അവകാശം. ജോസഫിൻ്റെ മകൻ മനാരായ്ക്കും അവൻ്റെ മകൻ മാഹീർ മാഹീറിൻ്റെ ഗിലിയാദിൻ്റെയും ഗിലിയാദിൻ്റെയും ഗിലിയാദ് ഹെഫേറിൻ്റെയും പിതാക്കന്മാർ. ഹെഫേറിൻ്റെ മകൻ സെലെ സെലോഫഹാസ്, അവൻ്റെ പുത്രിമാരായ മഹല, നെഹുവ, ഹെഗ്ല, മിൽക്ക, തിർസ എന്നിവർ മുന്നോട്ട് വന്നു. അവർ സമാഗമകൂടാരത്തിങ്കൽ മോശയുടെയും അഹ്റോൻ്റെയും അഹ്റോൻ എലിയാസറിൻ്റെയും ജനപ്രമാണികളുടെയും സമൂഹം മുഴുവൻ്റെയും മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് മരുഭൂമിയിൽ വെച്ച് മരിച്ചു. അവർ കൊറാഹിയോടൊത്ത് കർത്താവിനെതിരായി ഒന്നിച്ചവരുടെ കൂട്ടത്തിലില്ലായിരുന്നു. സ്വന്തം പാപം നിമിത്തമാണ് അവർ മരിച്ചത്. അവന് പുത്രന്മാരില്ലായിരുന്നു. പുത്രനില്ലാത്തതിനാൽ ഞങ്ങളുടെ പിതാവിൻ്റെ നാമം ഇസ്രായേൽ നിർമൂലമായി പോയതെന്തിന്? അവൻ്റെ സഹോദരന്മാരുടെ ഇടയിൽ ഞങ്ങൾക്കും അവകാശം നൽകുക. മോശ അവരുടെ കാര്യം കർത്താവിൻ്റെ സന്നിധിയിൽ ഉണർത്തിച്ചു. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, സെലോഫിൻ്റെ പുത്രിമാർ പറയുന്നത് ശരിയാണ്. അവരുടെ പിതൃ സഹോദരന്മാരുടെ ഇടയിൽ ഓരോ ഓരോഹരി അവർക്കും നൽകണം. അങ്ങനെ അവരുടെ പിതാവിൻ്റെ അവകാശം അവർക്കും ലഭിക്കട്ടെ. നീ ഇസ്രായേല്യരോട് ഇപ്രകാരം പറയണം, ആരെങ്കിലും പുത്രനില്ലാതെ മരിച്ചാൽ അവകാശം പുത്രിമാർക്ക് കൊടുക്കണം. പുത്രിയുമില്ലെങ്കിൽ അവകാശം സഹോദരന്മാർക്ക് കൊടുക്കണം. സഹോദരന്മാരാരുമില്ലെങ്കിൽ പിതൃ സഹോദരന്മാർക്ക് കൊടുക്കണം. പിതൃ സഹോദരന്മാരാരുമില്ലെങ്കിൽ നിങ്ങൾ അവൻ്റെ അവകാശം അവൻ്റെ കുടുംബത്തിലെ ഏറ്റവും അടുത്ത ബന്ധുവിന് കൊടുക്കണം. കർത്താവ് മോശയ്ക്ക് നൽകിയ ഈ കൽപ്പന ഇസ്രായേൽ ജനത്തിന് നിയമവും ചട്ടവുമായിരിക്കും. ജോഷുവ മോശയുടെ പിൻഗാമി. അനന്തരം കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, അബാരീം മലയിൽ കയറി ഞാൻ ഇസ്രായേൽ ജനത്തിന് കൊടുത്തിരിക്കുന്ന ദേശം കാണുക. അത് കണ്ടു കഴിയുമ്പോൾ നീയും നിൻ്റെ സഹോദരൻ അഹ്റോനെ പോലെ പിതാക്കന്മാരോട് ചേരും. സീൻ മരുഭൂമിയിൽ ഖുറേഷിലെ മെരീബ ജലാശയത്തിനടുത്ത് വെച്ച ജനം കലഹമുണ്ടാക്കിയപ്പോൾ അവരുടെ മുമ്പിൽ എൻ്റെ പരിശുദ്ധിക്ക് സാക്ഷ്യം നൽകാതെ നീ എൻ്റെ കൽപ്പന ലംഘിച്ചു. മോശ കർത്താവിനോട് അപേക്ഷിച്ചു, അവിടുത്തെ ജനം ഇടയനില്ലാത്ത ആടുകളെ പോലെയാകാതെ എല്ലാ കാര്യങ്ങളും അവരെ നയിക്കുവാൻ സകല ജീവൻ്റെയും ദൈവമായ കർത്താവ് ഒരാളെ സമൂഹത്തിൻ്റെ മേൽ നിയമിക്കുവാൻ തിരുവുള്ളമാകട്ടെ. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, നൂനിൻ്റെ മകനും ആത്മാവ് കുടികൊള്ളുന്നവനുമായ ജോഷുവായെ വിളിച്ച് അവൻ്റെ മേൽ നീ കൈവയ്ക്കുക. പുരോഹിതനായ എലിയാസറിൻ്റെയും സമൂഹത്തിൻ്റെയും മുമ്പിൽ നിർത്തി അവൻ കാൺകെ അവർ കാൺകെ നീ അവനെ നിയോഗിക്കുക. ഇസ്രായേൽ ജനം അവനെ അനുസരിക്കേണ്ടതിന് നിൻ്റെ അധികാരം അവന് നൽകുക. അവൻ പുരോഹിതനായ എലിയാസറിൻ്റെ മുമ്പിൽ നിൽക്കണം. എലിയാസർ അവനു വേണ്ടി ഊറീം വഴി കർത്താവിൻ്റെ തീരുമാനം അറിയിക്കണം. ഇസ്രായേൽ ജനം എല്ലാ കാര്യങ്ങളിലും ജോഷുവയുടെ നേതൃത്വത്തിന് വഴങ്ങണം. കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ പ്രവർത്തിച്ചു. അവൻ ജോഷുവായെ വിളിച്ച് പുരോഹിതനായ എലിയാസറിൻ്റെയും സമൂഹത്തിൻ്റെ മുമ്പാകെ നിർത്തി അവൻ്റെ മേൽ കൈവച്ച് കർത്താവ് കൽപ്പിച്ചതുപോലെ അവനെ നിയോഗിക്കുകയും ചെയ്തു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ, അങ്ങ് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.